ഹിന്ദു സാമ്രാജ്യദിനം എന്നുള്ളത് ഛത്രപതി ശിവാജി ഒരു ഹിന്ദു സ്വരാജ് സ്വന്തം പരിശ്രമത്താൽ സ്ഥാപിച്ച ദിവസത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. മറാത്ത ഭാഗത്ത് ജനിച്ച് വളർന്ന ശിവാജിക്ക് അന്നത്തെ ആ ഭാഗത്തെയും ഡെക്കാൻ പ്രദേശത്തെയും രാഷ്ട്രത്തിന്റെ പൊതുവായിട്ടുള്ള പരിതസ്ഥിതിയെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. പരമ്പരാഗതമായിട്ട് ഭരണാധികാരമുള്ള ഒരു രാജവംശത്തിലല്ല ശിവാജി പിറന്നിരുന്നത്. ഷഹാജി എന്ന ഒരു സേനാനിയുടെ മകനായിട്ട്, ജീജാഭായി എന്ന അമ്മയുടെ മകനായിട്ടാണ് ശിവാജി ഒരു സാധാരണ കുടുംബത്തിൽ പിറന്നത്. ഒരു കുടുംബത്തിൽ നിന്നാണ് ഒരു വ്യക്തി രൂപപ്പെടുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ശിവാജി. അമ്മയായ ജീജാഭായി ചെറുപ്പത്തിൽ തന്നെ പുരാണ പുരുഷന്മാരുടെയും ചരിത്ര പുരുഷന്മാരുടെയും ഒക്കെ കഥകൾ ശിവാജിക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവരുടെയൊക്കെ കഥകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ശിവാജി വളർന്നത്. അന്ന് രാഷ്ട്രത്തിലുണ്ടായിരുന്ന പരിതസ്ഥിതിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ ശിവാജിക്ക് അന്നത്തെ ദേശീയ ജനത അനുഭവിച്ചിരുന്ന പീഡനങ്ങളെക്കുറിച്ച്, ഒറ്റപ്പെടുത്തലുകളെക്കുറിച്ച് ഒക്കെ തികഞ്ഞ ധാരണയുണ്ടായി. അതിനോട് പൊരുതുവാൻ അദ്ദേഹം ഉറച്ചു. അതിനോട് കേവലം പൊരുതുവാൻ മാത്രമല്ല അദ്ദേഹം ഉറച്ചത്, മറിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ അക്കാലത്ത് എല്ലാവരും അപ്രാപ്യമെന്ന് വിചാരിക്കുന്ന ഒരു ലക്ഷ്യത്തെ, ഒരു സ്വപ്നത്തെ മനസ്സിലുറപ്പിക്കുവാനായിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ, യുവാവായിരുന്ന സമയത്ത് തന്നെ, അഥവാ കൗമാരപ്രായം കടക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. അത് ഒരു സ്വതന്ത്രമായ ഹിന്ദു സാമ്രാജ്യം സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. അക്കാലത്ത് പ്രത്യേകിച്ച് മുഗള ചക്രവർത്തിമാരുടെ, ഔറംഗസീബിനെ പോലെയുള്ള അതിക്രൂരന്മാരായിട്ടുള്ള ചക്രവർത്തിമാരുടെ കീഴിൽ ദേശീയ ജനതയായ ഹിന്ദു രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കഴിഞ്ഞു വന്നിരുന്നത്. പലതരത്തിലുള്ള നികുതി കൊടുക്കാൻ പോലും അവർ ബാധ്യസ്ഥരായിരുന്നു. അന്നത്തെ ഹിന്ദുവിന്റെ പൊതുവായിട്ടുള്ള അവസ്ഥ ഒന്നുകിൽ മതം മാറുകയോ അല്ലെങ്കിൽ അടിമയായി ജീവിക്കുക, ഇത് രണ്ടല്ലാതെ മറ്റൊരു പോംവഴി ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു അന്ന് ഭാരതത്തിലെ ഹിന്ദുക്കൾ ജീവിച്ചിരുന്നത്. ശിവാജി ചെയ്തതാകട്ടെ തന്റെ ചുറ്റുമുള്ള സർവ്വസാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് അവർക്ക് ഗറില്ല യുദ്ധതന്ത്രമൊക്കെ പരിശീലിപ്പിച്ച് ഒരു ചെറിയ സൈന്യത്തെ വളർത്തിയെടുത്തു. ആദ്യകാലത്ത് ചെറിയ ആക്രമണങ്ങളിലൂടെ അദ്ദേഹം ആക്രമിച്ചത് അഥവാ അദ്ദേഹം നേരിട്ടത് മുഴുവൻ ദേശത്തിന്റെയും സമാജത്തിന്റെയും ശത്രുക്കളെയായിരുന്നു.
അങ്ങനെ നേരിട്ട് ചെറിയ അക്രമങ്ങളൊക്കെ സംഘടിപ്പിച്ച് അദ്ദേഹം അന്ന് കൊള്ള എന്ന് ആയിരുന്നു അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷെ പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് ലോകത്തിന് മനസ്സിലാവുന്നത്. അങ്ങനെയുള്ള അക്രമങ്ങൾ സംഘടിപ്പിച്ച് സ്വത്തുമൊക്കെ സമ്പാദിച്ചിട്ട് ആ സ്വത്തിനെ വീണ്ടും സൈനിക വികാസത്തിന് വേണ്ടിയിട്ട്, തൻ്റെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടും അദ്ദേഹം വിനിയോഗിച്ചു. അങ്ങനെ അദ്ദേഹം വളർത്തിയെടുത്ത സൈന്യം പല ഘട്ടങ്ങളിലൂടെ വളർന്ന് വളർന്ന് നാവികസേന അടക്കമുള്ള വലിയ സൈനിക സംവിധാനമായിട്ട് മാറി. ആ സൈന്യത്തെ ഉപയോഗിച്ചിട്ട് അദ്ദേഹം വലിയ സൈനിക വ്യൂഹമുണ്ടായിരുന്ന മുഗള ചക്രവർത്തിയെയും ഒക്കെ അദ്ദേഹം മുട്ടുകുത്തിച്ചു. മുഗള ചക്രവർത്തിയെ മാത്രമല്ല, അന്ന് ദേശത്തിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ശ്രമിച്ചിരുന്ന, അല്ലെങ്കിൽ ചില പ്രദേശങ്ങളിലെങ്കിലും ആധിപത്യം സ്ഥാപിച്ചിരുന്ന പോർച്ചുഗീസുകാരോടും ഇംഗ്ലീഷുകാരോടുമൊന്നും ഏറ്റുമുട്ടുവാനായിട്ട് അദ്ദേഹം ഒരിക്കലും മടി വിചാരിച്ചിരുന്നില്ല. മിക്കവാറും യുദ്ധങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തായിരുന്നു വിജയം. എവിടെയെങ്കിലും വിജയം വരിക്കാതെ പോയി കഴിഞ്ഞാൽ കൂടുതൽ ശക്തി സംഭരിച്ച് വന്നിട്ട് അദ്ദേഹം അവിടെയൊക്കെ തന്നെ വിജയിച്ച ചരിത്രമാണ് ഉള്ളത്. തന്ത്രം പ്രയോഗിക്കേണ്ടിടത്ത് തന്ത്രം പ്രയോഗിക്കുകയും സന്ധി ചെയ്യേണ്ടിടത്ത് സന്ധി ചെയ്യുകയും സന്ധി ചെയ്യുന്നവരോട് വീണ്ടും അതിശക്തമായിട്ട് തിരിച്ചടിക്കുകയും ഒക്കെ അദ്ദേഹത്തിൻ്റെ ശൈലിയായിരുന്നു. ചതിയിലൂടെ പല പ്രാവശ്യം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുവാനായിട്ട് ഔറംഗസീബ് അടക്കമുള്ള ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. സന്ധി സംഭാഷണത്തിന് എന്ന രീതിയിൽ കോട്ടയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട്, ആഗ്ര കോട്ടയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തെ തടവിലാക്കിയിട്ടുള്ള സംഭവം വളരെ പ്രസിദ്ധമാണ്. തന്ത്രപൂർവം പലഹാരക്കുട്ടയിൽ ഒളിച്ചിരുന്നിട്ട് അദ്ദേഹവും പുത്രനും കൂടി അവിടെ നിന്ന് രക്ഷപ്പെടുകയും മുഗള ചക്രവർത്തിയായിരുന്ന തന്ത്രശാലി എന്ന് വിചാരിച്ചിരുന്ന ഔറംഗസീബിനെ പോലും എളിഭ്യനാക്കുകയുമാണ് ഉണ്ടായത്. ഔറംഗസീബിൻ്റെയൊക്കെ അനുഗ്രഹത്തോടുകൂടി ബീജാപ്പൂർ സുൽത്താനുമൊക്കെ അയച്ച അഫ്സൽ ഖാൻ എന്ന ഭീകരനായ അതികായനായ അജാനുബാഹുവായിരുന്ന തന്ത്രശാലിയായിരുന്ന സൈനികനെ ശിവാജി വധിച്ചതും പ്രസിദ്ധമാണ്. യുദ്ധത്തിന് ഒരുങ്ങി വന്ന അദ്ദേഹം സന്ധി സംഭാഷണത്തിനായിട്ട് ശിവാജിയെ വിളിക്കുകയും ഇരുവരും കൂടി ഒരു കുടിലിലേക്ക് കയറിപ്പോവുകയുമാണ് ഉണ്ടായത്. സാധാരണഗതിയിൽ ശിവാജിയുടെ ജഡമായിരുന്നു പുറത്തേക്ക് വരേണ്ടത്, അഫ്സൽ ഖാനെ ഒരു രീതിയുമൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ശിവാജിയാണ് പുറത്തേക്ക് വന്നത്. അഫ്സൽ ഖാൻ വധിക്കപ്പെട്ടു. നേരിട്ട് കണ്ടിട്ടുള്ള ആരുമില്ല എങ്കിലും അതിനെ ലോകം മനസ്സിലാക്കിയിട്ടുള്ളത് കയ്യിൽ തന്ത്രപരമായിട്ട് ധരിച്ചുപോയ പുലിനഖം പോലത്തെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് തന്നെ ധൃതരാഷ്ട്രാലിംഗനത്തിലൂടെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിച്ച അഫ്സൽ ഖാന്റെ വയറ് കീറി അയാളെ വധിക്കുകയാണുണ്ടായത്. അങ്ങനെ അജയ്യനായി തീർന്ന ശിവാജിയെ ഒരു സമയത്ത് കാട്ടലി എന്ന് വിശേഷിപ്പിച്ചിരുന്ന ഔറംഗസീബ് തന്നെ രാജാവായി അംഗീകരിക്കുവാനായിട്ട് തയ്യാറായി.
അദ്ദേഹത്തിന്റെ ചരിത്രത്തിലെ മറ്റൊരു ഏട് എന്ന് പറയുന്നത് രാജാ ജയസിംഹൻ എന്ന സേനാനായകനെ അദ്ദേഹം അയച്ചിട്ടുള്ള കത്താണ്. ആ കത്തിലൂടെ അദ്ദേഹം വീരനായിരുന്ന ജയസിംഹനെ ഓർമ്മിപ്പിച്ചത് സ്വന്തം സമാജത്തിനെതിരെ ഒരു അക്രമിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ദേശവിരുദ്ധനായ ഒരാൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ശക്തിക്ക് വേണ്ടിയിട്ട് സ്വന്തം സമാജത്തിനെതിരെ പട നയിക്കുന്നതിലെ നിരർത്ഥകതയും ഒരു കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അശ്ലീലവും ഒക്കെയാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചത്. സന്ധി സംഭാഷണത്തിന് വേണ്ടിയിട്ടാണ്, ഒപ്പം നിന്ന് പൊരുതാനായിട്ടാണ് എങ്കിൽ ഞാൻ അദ്ദേഹം അങ്ങയുടെ ഒപ്പമുണ്ടാവും എന്ന് ഓർമ്മിപ്പിക്കാനും ശിവാജി മടിച്ചില്ല. അതിൽ ജയസിംഹൻ ആ കത്തിന്റെ ഉള്ളടക്കം ഒരുപക്ഷെ മനസ്സിലാക്കി എങ്കിലും അദ്ദേഹം അതിനെ വഴങ്ങുവാനായിട്ട് ശിവാജിയുടെ സന്ദേശത്തിന്റെ പൊരുൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട് രാജാ ജയസിംഹനും തയ്യാറായില്ല എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ താൻ പൊരുതി നേടിയ അന്നത്തെ ഡെക്കാൻ പ്രദേശത്തെ അഥവാ ബീജാപ്പൂർ സുൽത്താന്റെ കീഴിലുണ്ടായിരുന്ന ഒരു ഭൂവിഭാഗത്തെ ചേർത്തുകൊണ്ട് 1674 അദ്ദേഹം ഒരു ഹിന്ദു സാമ്രാജ്യം, ഹിന്ദവി സ്വരാജ് അത് സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. അതിന്റെ ഛത്രപതിയായിട്ട് അവരോധിക്കപ്പെട്ടു. അങ്ങനെ ഒരു രാജാവായിട്ട് അവരോധിക്കപ്പെട്ട സമയത്ത് തന്നിൽ വന്നു ചേർന്ന അധികാരം ഉപയോഗിച്ച്, തന്റെ സൈനിക ബലം ഉപയോഗിച്ചിട്ട് ഒരുപക്ഷെ തന്നെ ആരും ചോദ്യം ചെയ്യാൻ ഇല്ല എന്നുള്ള ഒരവസ്ഥയിൽ അദ്ദേഹം മതി പറന്ന് ആ രാജാധികാരത്തെ ആസ്വദിക്കുകയല്ല ഉണ്ടായത്, മറിച്ച് അതിനെ ഒരു ധർമ്മരാജ്യമാക്കി മാറ്റി അദ്ദേഹം ലോകത്തിന് മുന്നിൽ വലിയൊരു മാതൃകയാണ് കാണിച്ചു കൊടുത്തത്. ഭരണത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. അഷ്ടപ്രധാൻ എന്ന പേരിൽ 8 മന്ത്രിമാരെ ചേർന്നിട്ട് ഒരു ഫെഡറൽ സംവിധാനം, ഭരണവ്യവസ്ഥ അദ്ദേഹം ഉണ്ടാക്കി. കൃഷിക്ക് വേണ്ടിയിട്ട്, കർഷകർക്ക് വേണ്ടിയിട്ട് വലുതായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു. തന്റെ ഉദ്യോഗസ്ഥരായിട്ട് അദ്ദേഹം ഇസ്ലാം മതത്തിൽ ഒരുപക്ഷെ മുഗള സാമ്രാജ്യത്തിനും ബീജാപ്പൂർ സുൽത്താനും ഒക്കെ എതിരായിട്ട് ഹിന്ദുത്വ അഭിമാനത്തിന് വേണ്ടി പോരാടിയതുകൊണ്ട് അദ്ദേഹത്തിനെ മുസ്ലിം വിരുദ്ധനായിട്ട് ചരിത്രത്തിൽ ചിലരെങ്കിലും ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും തന്റെ ഉദ്യോഗസ്ഥന്മാരായിട്ട് ഇസ്ലാം സമൂഹത്തിൽപ്പെട്ട അത് അടക്കമുള്ള ആൾക്കാരെ അദ്ദേഹം നിയമിച്ചിരുന്നു. സാമാജിക സമരസത, തുല്യനീതി എന്നുള്ളത് അദ്ദേഹം ഉറപ്പാക്കിയിരുന്നു. പൗരധർമ്മം പാലിപ്പിക്കുന്നതിൽ അദ്ദേഹം കാർക്കശ്യം കാണിച്ചിരുന്നു. മുഖം നോക്കാതെ നടപടികൾ എടുക്കുമായിരുന്നു. ആ പൗരധർമ്മം പുലർത്തുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെയുള്ള ഒരു ധർമ്മരാജ്യം അദ്ദേഹം ഈശ്വരന്റെ കാൽക്കല് അതിനെ സമർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്തെ പ്രവൃത്തിയെ മുഴുവൻ അദ്ദേഹം പറയുന്നത് ഇത് ഈശ്വരേച്ഛയായിരുന്നു, അതിനെയാണ് ഞാൻ നടപ്പാക്കിയത് എന്നായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്.
ശിവാജിയെ പോലെയുള്ള വീരപുരുഷന്മാര് ഭാരതത്തിന്റെ അവരുടെ കഥകൾ, ശിവാജിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ഭാരതത്തിലെ മറ്റ് പല വീരപുരുഷന്മാരും അവർ സധൈര്യം എതിരാളികൾക്കെതിരെ പോരാടിയെങ്കിലും ആത്യന്തികമായ വിജയം വരിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ഹിന്ദു സാമ്രാജ്യമെന്ന സ്വപ്നം മനസ്സിൽ ഉറപ്പിച്ചിരുന്ന ശിവാജിക്ക് അത് ലോകത്തിന് മുന്നിൽ, ഭാരതത്തിന് മുന്നിൽ, ഹിന്ദുത്വ അഭിമാനികൾക്ക് മുമ്പിൽ ഒരു മാതൃകയായി സ്ഥാപിച്ചു കൊടുക്കുവാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണ വിജയമായിരുന്നു എന്നുള്ളതാണ് ശിവജിയെ മറ്റു പലരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ശിവാജിയെ പോലെയുള്ള ചരിത്ര പുരുഷന്മാരെ, ഭാരതത്തിലുണ്ടായിരുന്ന വീരാങ്കനമാരെ, അവരെ ഒന്നും ശരിയായിട്ട് യുവതലമുറയെ പരിചയപ്പെടുത്തുന്നതിൽ നിന്ന് നമ്മളുടെ സമൂഹം അല്ല, അഥവാ ഭരണകൂടം, അഥവാ ഇവിടുത്തെ വിദ്യാഭ്യാസം, ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസം വിജയിച്ചോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പിന്നീട് തുടർന്ന് വന്ന ഭരണാധികാരികളൊന്നും അതിൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടില്ലായിരുന്നു എന്ന് വേണം നമ്മൾ കരുതുവാൻ. പ്രാദേശികമായിട്ട് പലതും ഒതുങ്ങി നിൽക്കുകയായിരുന്നു. ഉദാഹരണത്തിന് ഭാരതത്തിലെ ഏതൊരു യുവതിയെയും ആവേശം കൊള്ളിക്കുന്നതാണ് ഝാൻസി റാണി ലക്ഷ്മിബായിയുടെ ചരിത്രം. ഝാൻസിയിൽ പോയിട്ടുള്ളവർക്കറിയാം അവിടുത്തെ ആ വലിയ കോട്ടയും അവിടുത്തെ അതിന് പരിസരത്തുള്ള ആൾക്കാർ അവരെക്കുറിച്ച് സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് പകർന്നു നൽകുന്ന ഓർമ്മകളുമൊക്കെ. അവിടെ പോകുന്ന സമയത്ത് ആ കോട്ടയ്ക്കുള്ളിൽ സംവിധാനങ്ങളെ അവിടെയുള്ള ആൾക്കാർ നമുക്ക് പരിചയപ്പെടുത്തും. അവിടെ ഒരു കുതിരയുടെ പ്രതിമയുണ്ട്. ആ കുതിര ആൾക്കാർ നമുക്ക് പറഞ്ഞുതരും. അവിടുത്തെ ഗൈഡുകളുമൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരും. അവസാനത്തെ തന്നെ നേരിട്ട ബ്രിട്ടീഷ് സൈനികനെ വധിച്ചതിന് ശേഷം പരിക്കേറ്റ റാണിയെയുമായിട്ട് കുതിര ഈ ഭാഗത്ത് നിന്നാണ് ചാടിയത്, ഇവിടെ നിന്നുള്ള തുരങ്കത്തിൽ കൂടിയാണ് ഗ്വാളിയോറിലേക്ക് അവരെയും വഹിച്ചുകൊണ്ട് ആ കുതിര പോയത് എന്നൊക്കെ പറഞ്ഞ് ചരിത്രം പറഞ്ഞു തരും. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകമായി സൂചിപ്പിക്കുവാനായിട്ടുള്ള കാരണം, ശതാബ്ദിയിൽ എത്തി നിൽക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം സമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്ന സങ്കല്പങ്ങളിൽ സ്വദേശി എന്ന ഒരു സങ്കല്പമുണ്ട്. ആ സ്വദേശി സങ്കല്പത്തിനെ കുറിച്ച് സംഘത്തിൻ്റെ പൂജനീയ സർസംഘചാലക് പറയാറുണ്ട്. പല കാര്യങ്ങളിൽ ഭാഷ, ഭൂഷ, ഭ്രമൺ, അങ്ങനെ പല 5 കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്നാണ് ഭ്രമൺ എന്നുള്ളത്. അതായത് നമ്മളുടെ യാത്രകൾ പലപ്പോഴും നമ്മളുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് എന്ന് പറയുമല്ലോ, അത്തരം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഇതുപോലത്തെ ചരിത്ര പുരുഷന്മാരുടെ, വീരാങ്കനമാരുടെ ഒക്കെ ഓർമ്മ ഉണർത്തുന്ന സ്മാരകങ്ങളോ സ്ഥലങ്ങളോ പെടുത്താറില്ല എന്നതൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ കൂടി പെടുത്തണം. മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര പോകണ്ട എന്നുള്ളതല്ല, പക്ഷേ ഇത്തരം കാര്യങ്ങൾ സ്ഥലങ്ങളിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ പോവുകയും കാണുകയും ചരിത്രത്തെ മനസ്സിലാക്കുകയും പഠിക്കുകയും വേണം. അപ്പോഴാണ് രാഷ്ട്രത്തെക്കുറിച്ചിട്ടുള്ള നമ്മളുടെ അഭിമാനം നമ്മളുടെ മനസ്സിൽ, യുവതലമുറയുടെ മനസ്സിൽ ഉണരുന്നത്. ഇന്ന് പ്രത്യേകിച്ച് 1925 സംഘസ്ഥാപനത്തോട് ആരംഭിച്ചിട്ടുള്ള ദേശീയതയുടെ പുത്തനുണർവ്, ആ പുത്തനുണർവ് അതിന്റെ വിരാട് സ്വരൂപം പ്രാപിച്ച് നിൽക്കുന്നത് സംഘപ്രവർത്തന ശതാബ്ദിയിലെത്തുന്ന ഈ സമയത്ത് കാണുന്നു. സംഘ സ്വയംസേവകര് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുണ്ടാക്കിയ മാറ്റം, ആ മാറ്റങ്ങൾ ഇന്ന് എല്ലാ മേഖലകളിലും കാണുവാനായിട്ടുണ്ട്. ഇന്ന് വീരശിവാജിയുടെ അടക്കം, അതേപോലെ തന്നെ സർദാർ പട്ടേലിന്റെ അടക്കമുള്ള ധാരാളം സ്മാരകങ്ങൾ ഇന്ന് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങോട്ടേക്ക് ധാരാളം ആൾക്കാർ യാത്ര ചെയ്യുന്നു, അത് കണ്ട് മനസ്സിലാക്കുന്നു. അവരുടെയൊക്കെ മനസ്സിൽ നമ്മളുടെ രാഷ്ട്രത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച് അഭിമാനമുണരുന്നു. ഈ ഒരു കാലഘട്ടം വലിയൊരു മാറ്റത്തിന്റേതായിട്ടുള്ള കാലഘട്ടമാണ്. ഒരു തമസ്കരണത്തിന്റേതായിട്ടുള്ള, ചരിത്രത്തിന്റെ വക്രീകരണത്തിന്റേതായിട്ടുള്ള ഒരു കാലഘട്ടം മാറിയിട്ട് യഥാർത്ഥമായിട്ടുള്ള ചരിത്രത്തിലേക്ക് നമ്മളുടെ സമാജത്തിന്റെ ശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഭരണകൂട തലത്തിലുണ്ടായ ഒരു മാറ്റം, അവിടെ ഭരണകൂടത്തിന് സംഘത്തിന്റെ സ്വയംസേവകര് നേതൃത്വം നൽകുന്നു. ആ ഭരണകൂടം വന്നതിന് ശേഷമുള്ള മാറ്റത്തെ ലോകം മുഴുവൻ കൗതുകത്തോടുകൂടി നോക്കിക്കാണുന്നു. ഭാരതം ലോക ഗുരുസ്ഥാനത്തിലേക്ക് എത്തണം എന്നുള്ള നമ്മളുടെ ആ സങ്കല്പം, ആ യാത്ര ഇന്ന് നടന്നുകൊണ്ടേയിരിക്കുന്നു. മറുവശത്ത് ദേശവിരുദ്ധ ശക്തികളെല്ലാം തന്നെ ഇന്നുമുണ്ട്. ഔറംഗസീബിന്റെ ഒരു പിന്മുറക്കാര് എന്ന് പറയാവുന്ന ആൾക്കാർ ഇന്നും ഭാരതത്തിലുണ്ട്. അവരെ സഹായിക്കുന്ന ദേശത്തിനുള്ളിൽ തന്നെയുള്ള രാജാ ജയസിംഹന്മാരും ഇന്നുമുണ്ട്. അവരൊക്കെ കൂട്ടായിട്ട് ഉള്ള അവരുടെ പരിശ്രമങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവയെ ഒന്നും കൂസാതെ ഒരു ലക്ഷ്യത്തെ മനസ്സിൽ ഉറപ്പിച്ച് മുന്നോട്ട് നീങ്ങുന്ന ശക്തമാവുന്ന ഭാരതീയ സമാജത്തെയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും രാഷ്ട്രീയ സ്വയംസേവക സംഘം സ്ഥാപിക്കപ്പെട്ട സമയത്തും സംഘസ്ഥാപകൻ അദ്ദേഹവും സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അക്കാലത്ത് പ്രവർത്തിച്ചിരുന്ന, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന വിവിധ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അത് വിപ്ലവകാരികളാകട്ടെ, അനുശീലൻ സമിതിയാകട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകട്ടെ, അതിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നയാളായിരുന്നു. പക്ഷേ ആ സമയത്തും ഈ രാഷ്ട്രത്തിന്റെ യഥാർത്ഥമായ പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം പഠിക്കുകയും അന്നത്തെ ദേശീയ ജനതയുടെ ശിവാജി നോക്കിക്കണ്ടതുപോലെ ദുരവസ്ഥയെ നോക്കിക്കാണുവാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെയും ചരിത്രത്തിൽ പറയുന്നുണ്ട്, അക്കാലത്ത് ബ്രിട്ടീഷുകാർ വളരെ എണ്ണത്തിൽ കുറവായിരുന്ന ബ്രിട്ടീഷുകാരായിരുന്നു ഭാരതത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അവർ വെറുതെ പോകുന്ന സമയത്ത് വെറുതെ നിൽക്കുന്ന ഭാരതീയന്റെ പുറത്ത് ചാട്ടവാറ് കൊണ്ട് അടിച്ചിട്ട് പോയി കഴിഞ്ഞാലും ചോദിക്കുവാനായിട്ട് ആൾക്കാരില്ലായിരുന്നു. കച്ചവടത്തിനുമൊക്കെ വേണ്ടി വന്നിരുന്ന പഠാൻകാരുമൊക്കെ ആയിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ ആ പ്രദേശത്തു നിന്ന് വന്നിട്ടുള്ള, കാബൂളിൽ നിന്നുമൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ ഈ വ്യാപാര സ്ഥലങ്ങളിൽ വെച്ച് ഒക്കെ തന്നെ ഭാരതീയരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുക്കളോട് തട്ടിക്കയറുന്നതും പലപ്പോഴും അവരെ ആക്രമിക്കുന്നതും അവർ നിസ്സഹായരായി പോകുന്നതുമൊക്കെ അദ്ദേഹവും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ തന്നെ ശിവാജിയുടേതിന് സമാനമായിട്ടുള്ള ഒരു പ്രവർത്തനം, അത് ആധുനിക കാലഘട്ടത്തിൽ സൈനിക നീക്കത്തിലൂടെ അല്ലാതെ ദേശീയ ജനതയുടെ സംഘടനയിലൂടെ നേടിയെടുക്കുവാനായിട്ടാണ് പൂജനീയ ഡോക്ടർ ജി സംഘം സ്ഥാപിച്ചതും അത് ഇന്ന് സഫലമായിട്ട് ഇന്നും പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നതും. തീർച്ചയായിട്ടും ശിവാജിയെ പോലെയുള്ളവരുടെ ജീവിതം അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ചു കൊടുത്ത മാതൃക അദ്ദേഹത്തിന് മാതൃകയായിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്നല്ല, വിവിധ ദേശീയ പുരുഷന്മാർക്ക്, നിരവധി ദേശീയ പുരുഷന്മാർക്ക്, ദേശീയ നേതാക്കന്മാർക്ക് മാതൃകയായിട്ടുണ്ട്. അഭിമാനത്തോടു കൂടി ഭാരതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് വിശിഷ്യ ഹിന്ദുക്കൾക്ക് എപ്പോഴും ആവേശം പകരുന്നതും ആത്മവിശ്വാസം പകരുന്നതുമായിട്ടുള്ള ഒരു മാതൃകയായിരുന്നു വീര ശിവാജി. തൻ്റെ 50 വർഷക്കാലത്തെ 1630 മുതൽ 1680 വരെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം. ആ കാലഘട്ടം കൊണ്ട് സൃഷ്ടിച്ച് കാണിച്ചു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്ന പുത്രനായ സംഭാജിയും അതേ രീതിയിൽ ഭരണത്തെയും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം ചിത്രീകരിക്കുന്ന ഛാവ എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ പോലും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. അതൊക്കെ വലിയ ഒരു മാറ്റമാണ്. അഹല്യാഭായി ഹോൾക്കറെ പോലെയുള്ള മാൾവാ രാജ്ഞി ഒരുപക്ഷെ കേരളത്തിലുള്ള ആൾക്കാരൊന്നും തന്നെ വലിയ ചരിത്രാന്വേഷകരല്ലാതെ കേട്ടിട്ടില്ലായിരിക്കും. പക്ഷേ അവരുടെ പോലും ജീവ ചരിത്രങ്ങളുമൊക്കെ അവരെക്കുറിച്ചിട്ടുള്ള സ്മരണകളുമൊക്കെ വലിയ പ്രഭാഷണങ്ങളിൽ പൊതു സദസ്സുകളിലുമൊക്കെ നമ്മൾ കേൾക്കുന്നു. അങ്ങനെ മറയ്ക്കപ്പെട്ട, തമസ്കരിക്കപ്പെട്ട, ബോധപൂർവം തമസ്കരിക്കപ്പെട്ട ഭാരതത്തിൻ്റെ ചരിത്രം ഇന്ന് അനാവൃതമായിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് അഭിമാനം ഉൾക്കൊണ്ട് ഒരു ജനതയാണ് ഭാരതത്തെ മുന്നോട്ട് നയിക്കാൻ പോകുന്നത്. അത് ലോകത്തിൻ്റെ ലോകഗുരുവായിട്ട് ഭാരതത്തെ മാറ്റുന്ന പ്രയാണത്തിൽ ശക്തി പകരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല.